രാഹുദോഷമകറ്റാൻ തിരുനാഗേശ്വരന് നൂറും പാലും. ശനീശ്വരന് തുല്യമായോ അതിലേറെയോ കഷ്ടതകൾ ചില ഘട്ടങ്ങളിൽ ഒരു ജീവിതത്തിൽ വരുത്തിവെക്കാൻ കഴിയുന്ന ഗ്രഹമായാണ് രാഹുവിനെ കണക്കാക്കുന്നത്. എന്നാൽ സംപ്രീതനാകുകയും അനുകൂല സ്ഥാനത്ത് നിൽക്കുകയും ചെയ്താൽ രാഹുവിനെ പോലെ അനുഗ്രഹം ചൊരിയുന്ന മറ്റൊരു ഗ്രഹം ഇല്ലെന്ന് തന്നെ പറയാം. രാഹുവിനെ പോലെ കൊടുപ്പവനും കേതുവിനെ പോലെ കെടുപ്പവനും ഇല്ല എന്നൊരു ചൊല്ല് ജ്യോതിഷത്തിൽ തന്നെയുണ്ട്. സാധാരണ ഒരാളുടെ ജാതകത്തിൽ 18 വർഷമാണ് രാഹുദശാകാലം വരുന്നത്. രാഹുപ്രീതി നേടാൻ നിരവധി ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിലും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ രാഹുക്ഷേത്രം തമിഴ്നാട്ടിലെ തിരുനാഗേശ്വരം നാഗനാഗർ സ്വാമി തിരുകോവിലിലാണ്. രാഹുവിന് പ്രത്യേക പ്രതിഷ്ഠയായുള്ള ഇവിടെ ദർശനം നടത്തിയാൽ എല്ലാ രാഹുദോഷങ്ങളും വിട്ടകലും എന്നാണ് വിശ്വാസം. തഞ്ചാവൂർ ജില്ലയിൽ കുംഭകോണത്ത് നിന്ന് 4 കിലോമീറ്റർ അകലെ തിരുനാഗേശ്വരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുംഭകോണത്ത് നിന്ന് എപ്പോഴും ഇവിടേക്ക് ബസ്സുകൾ ലഭ്യമാണ്. തിരുനാഗേശ്വരം റെയിൽവേ സ്റ്റേഷനുമുണ്ട്. കാവേരി നദിക്കരയിലെ 276 ശിവക്ഷേത്രങ്ങളിൽ 27ാമത് വരുന്ന ക്ഷേത്രമായാണ് ഇത് കരുതപ്പെടുന്നത്. 2000-ഓളം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന് 5 നില പ്രധാന ഗോപുരവും 4 വശത്തുമായി 4 ഗോപുരങ്ങളുമുണ്ട്. ഏകദേശം 100 ഏക്കറോളം വരുന്ന സ്ഥലമധ്യത്ത് തേരിന്റെ നൂറുകാൽ മണ്ഡപങ്ങളോടുകൂടിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് വിശദമായി ചുറ്റിക്കാണാൻ തന്നെ ഒരു മണിക്കൂറോളം വേണ്ടിവരും. ക്ഷേത്രത്തിന് മുന്നിൽ ഇടതുഭാഗത്ത് സൂര്യപുഷ്കരണി എന്ന തീർത്ഥക്കുളവും ഉണ്ട്. ഇവിടെ കാൽ നനച്ചു വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. വലിയ മണ്ഡപങ്ങളും ചിത്രപ്പണികളും നിറഞ്ഞ പ്രധാന കവാടം കടന്ന് അകത്ത് ചെന്നാൽ കാണാനാവുക ശിവഭഗവാൻ നാഗനാഗർ അഥവാ ചെമ്പകാരണ്യേശ്വരൻ എന്ന പേരിൽ കുടികൊള്ളുന്ന സന്നിധിയാണ്. തിരുനാഗേശ്വരം മുമ്പ് ചെമ്പകവനം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിനാൽ ശിവൻ ഇവിടെ ചെമ്പകാരണ്യേശ്വരനുമാണ്. സൂര്യരശ്മി നേരിട്ട് നാഗനാഗർ പ്രതിഷ്ഠയിൽ പതിക്കുന്ന ചിത്തിരമാസത്തിൽ 11, 12 തീയതികൾ സ്വയംഭൂവായ ഈ ശിവക്ഷേത്രത്തിൽ വളരെ വിശേഷമാണ്. പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണെങ്കിലും തുല്യ പ്രാധാന്യത്തോടെയാണ് രാഹുവും ആരാധിക്കപ്പെടുന്നത്. ഒപ്പം പാർവതീദേവി പിറചൂടി അമ്മൻ എന്ന പേരിൽ ഇവിടെ കുടികൊള്ളുന്നു. കാർത്തിക മാസത്തിലെ പൗർണമിക്ക് ചന്ദ്രന്റെ രശ്മികൾ പിറചൂടി അമ്മൻ വിഗ്രഹത്തിലും പതിക്കും. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ലിഖിതങ്ങൾ അനുസരിച്ച് പാർവതീദേവി സൂര്യൻ, ചന്ദ്രൻ, ഇന്ദ്രൻ, രാഹു എന്നിവരും ആദിശേഷൻ, തക്ഷൻ, കാർക്കോടകൻ തുടങ്ങി നാഗദേവന്മാരും മഹാദേവനെ പൂജിച്ച സ്ഥലമായാണ് തിരുനാഗേശ്വരം കണക്കാക്കപ്പെടുന്നത്. ഗണപതിക്ക് മഹാദേവൻ ഗണനായക പദവി കൽപ്പിച്ചു നൽകിയത് ഈ പുണ്യസ്ഥലത്ത് വെച്ചാണെന്ന് ഒരു വിശ്വാസമാണുള്ളത്. പുറമെ ശിവവാഹനമായ നന്ദിക്ക് ഈശ്വര പദവി ലഭിച്ചതും ഈ സന്നിധിയിൽ വെച്ചാണെന്ന് കരുതുന്നു. ഇത്തരം ഒട്ടനവധി വിശേഷങ്ങൾ തിരുനാഗേശ്വരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുണ്ട്. പാലാഴി മഥനശേഷം വേഷം മാറിയെത്തി അമൃത് കഴിച്ച സൈംഹികേയൻ എന്ന അസുരനെ വിഷ്ണു ഭഗവാൻ സുദർശന ചക്രത്താൽ രണ്ടാക്കിയപ്പോൾ അതിൽ തല അറ്റുവീണ സ്ഥലമാണ് തിരുനാഗേശ്വരം എന്ന് അറിയപ്പെടുന്നത്. തന്റെ തെറ്റിൽ പശ്ചാത്തപിച്ച അസുരൻ ശിവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി മോക്ഷം നേടി രാഹുവായി മാറി. തുടർന്ന് നവഗ്രഹ പദവിക്ക് അർഹനായി. അനുഗ്രഹം ലഭിച്ച അവസരത്തിൽ എന്നും ഇവിടെ ശിവനെ പൂജിക്കണമെന്ന ആഗ്രഹം രാഹു പ്രകടിപ്പിച്ചു. മഹാദേവൻ അത് അനുവദിക്കുകയും ചെയ്തു എന്നാണ് ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. ഇവിടെ പ്രധാന പൂജാരി ഉൾപ്പെടെ പറയുന്ന കഥ ഇതാണ്. ശിവഭക്തനായാൽ മഹാദേവനെ പൂജിക്കുന്നവരെ രാഹു കൈവിടില്ലെന്നാണ് വിശ്വാസം. മനുഷ്യന്റെ മുഖവും നാഗത്തിന്റെ ഉടലും ചേർന്നതാണ് രാഹു പ്രതിഷ്ഠ. ഭാരതത്തിൽ ഒരു രാഹുക്ഷേത്രത്തിലും കാണാത്ത പ്രത്യേകതകളോടെയാണ് രാഹു ഇവിടെ വാഴുന്നത്. ഇവിടെ എത്തി തന്നെ ദർശിക്കുന്നവർക്ക് മംഗളങ്ങൾ ചൊരിയുന്ന ഭഗവാനെ മംഗളരാഹു എന്ന് പറയുന്നു. ഇരുവശത്തും പത്നികളുമായിരിക്കുന്ന രാഹുവിനെയാണ് ഇവിടെ ദർശിക്കാൻ കഴിയുന്നത്. ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ ഇടതുഭാഗത്ത് വലിയ മണ്ഡപത്തിലാണ് മംഗളരാഹു പത്നിമാരായ നാഗകന്നി, നാഗവല്ലി എന്നിവരോടൊപ്പം പുഞ്ചിരിയോടെ കുടികൊള്ളുന്നത്. ഇവിടെയാണ് രാഹുവിന് പ്രധാന അഭിഷേകങ്ങളെല്ലാം നടക്കുന്നത്. ജാതകത്തിൽ സർപ്പദോഷം, കാളസർപ്പദോഷം, rahudosham, കളത്രദോഷം എന്നിവ അനുഭവിക്കുന്നവരാണ് ഇവിടെ പ്രധാനമായി വഴിപാടുകൾ ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ 9:30, 11:30, 5:30 എന്നീ സമയങ്ങളിൽ രാഹുവിന് നടത്തുന്ന പാലഭിഷേകമാണ് പ്രധാന വഴിപാട്. 500 രൂപയുടെ ഒരു കൂപ്പൺ ഇതിനെടുക്കണം. സാധാരണഗതിയിൽ നീണ്ട ക്യൂവാണ് ഇവിടെ അനുഭവപ്പെടുക. ഒരു ടിക്കറ്റിന് 2 പേർക്ക് അഭിഷേക ദർശനം നടത്താം. ദിവസവും രാഹുകാലത്ത് തന്നെ അഭിഷേകം നടത്തുന്നതാണ് അത്യുത്തമം. ആ സമയത്ത് തിരക്കിരട്ടിയാകും. രാഹുവിന് അഭിഷേകം നടക്കുമ്പോൾ തന്നെ ഒപ്പം ഇരുവശത്തുമുള്ള ദേവിമാർക്കും അഭിഷേകം നടത്തുന്നു. ഞായറാഴ്ചകളിൽ നടത്തുന്ന അഭിഷേകമാണ് rahudosham മാറാൻ ഏറ്റവും നല്ലത്. ഭഗവാന്റെ ശിരസിലേക്ക് അഭിഷേകം ചെയ്യുന്ന പാൽ ഏകദേശം ഉടലിന്റെ മധ്യഭാഗത്ത് എത്തുമ്പോൾ നീലനിറത്തിലേക്ക് മാറുന്നു. ഈ നീലനിറം ദൃശ്യമാകുന്നവർ സൂക്ഷിക്കണമെന്നാണ് പ്രമാണം. കാരണം കടുത്ത രാഹുദോഷമുള്ളവർക്കാണ് ഈ നിറം ദൃശ്യമാകുന്നത് എന്നാണ് വിശ്വാസം. പാലഭിഷേകത്തിനു പുറമെ മധുരപലഹാര സമർപ്പണം, മന്ദാരമലർകൊണ്ട് അർച്ചന, നീലവസ്ത്ര സമർപ്പണം എന്നിവയും ഭക്തർ ഇവിടെ ചെയ്യാറുണ്ട്. മണ്ഡപത്തിൽ തറയിലിരുന്ന് അഭിഷേക ദർശനം നടത്തണം. തിരുനാഗേശ്വരം സമീപകാലത്ത് വാർത്തകളിൽ നിറഞ്ഞത് 1986 ഫെബ്രുവരി 16-ാം തീയതി നടന്ന ഒരു അത്ഭുതവുമായി ബന്ധപ്പെട്ടാണ്. അന്ന് പുലർച്ചെ ഏകദേശം 6 അടിയുള്ള ഒരു സർപ്പം ക്ഷേത്രത്തിൽ പ്രവേശിച്ച് രാഹുപ്രതിഷ്ഠയിൽ കയറി അതിനെ ചുറ്റിവരിഞ്ഞ് പടം പൊഴിച്ചു. ആ പടം ഇപ്പോഴും ഭക്തർക്ക് ദർശിക്കാൻ ഒരു കണ്ണാടിക്കൂട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നു.
രാഹുമണ്ഡപത്തിന് പുറത്ത് ബാലശാസ്താവ്, മുരുകൻ, അർദ്ധനാരീശ്വരൻ, നന്ദിദേവൻ എന്നിവർക്ക് പ്രത്യേക സന്നിധികളുമുണ്ട്. രാഹുരാശി മാറുന്ന ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. ശിവരാത്രിയാണ് തിരുനാഗേശ്വരത്തെ പ്രധാന ഉത്സവം. ഇതിനു പുറമെ പൈങ്കുനി ഉത്രം, കാർത്തിക മാസത്തിലെ ബ്രഹ്മോത്സവം എന്നീ ദിവസങ്ങളിൽ മണിക്കൂറുകൾ ക്യൂ നിന്നാലേ ദർശനം ലഭിക്കൂ. ആവശ്യപ്പെട്ടാൽ പൂജാപ്രസാദം തപാലിൽ കിട്ടാനും സംവിധാനമുണ്ട്. ഇനി ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള മാർഗം. കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ നിന്ന് കാർ മാർഗം പോകുന്നവർക്ക് 10 മണിക്കൂർ കൊണ്ട് തിരുനെൽവേലി, സാത്തൂർ, മധുര, തിരുച്ചി, തഞ്ചാവൂർ വഴി കുംഭകോണത്ത് എത്താം. അവിടെ നിന്ന് 4 കിലോമീറ്റർ ദൂരമേയുള്ളൂ തിരുനാഗേശ്വരത്തേക്ക്. തൊട്ടടുത്ത എയർപോർട്ട് തിരുച്ചിയാണ്. ഇവിടെ നിന്ന് 110 കിലോമീറ്റർ ഉണ്ട് ക്ഷേത്രത്തിലേക്ക്. തിരുനാഗേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രമെങ്കിലും ലോക്കൽ ട്രെയിനുകൾക്ക് മാത്രമാണ് ഇവിടെ സ്റ്റോപ്പുള്ളത്.